Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare Rama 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 Hare.
Rama Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Sreekrishna ഭഗവാന്റെ മോഹനമോഹനമായിരിക്കുന്ന ലീലകൾ വർണ്ണിക്കുമ്പോഴാണ്, ദ്വാരകാലീലകൾ വർണ്ണിക്കുമ്പോഴാണ് ബലരാമസ്വാമി രേവതിയെ വിവാഹം കഴിച്ചു. അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാൻ ഭീഷ്മകസുതിയായിരിക്കുന്ന രുക്മിണിയെയും വിധിപ്രകാരം വിവാഹം കഴിച്ചു എന്നങ്ങനെ ചുരുക്കിയിട്ട് രണ്ട് ശ്ലോകം കൊണ്ട് പറഞ്ഞു കേൾപ്പിച്ചു.
ഏതൊരു ഭഗവാന്റെ കഥ കേൾക്കാനാണോ പരീക്ഷിത്തിരിക്കുന്നത്? ആ പരീക്ഷിത്ത് പറഞ്ഞു, കോണി തൃപ്യേത ശൃണ്വാന ശ്രുതജ്ഞോ നിത്യനൂതന, എന്നും എന്താ പുതുമയുള്ള കഥകൾ ഗുരുനാഥ ഇങ്ങനെ ചുരുക്കി പറയരുതേ, അതിന് വേണ്ട മാതിരി പറഞ്ഞു തരണേ എന്ന് പറയുമ്പോഴാണ് മൂന്നധ്യായം കൊണ്ട് രുക്മിണി കല്യാണം പറഞ്ഞത്. കുണ്ഡിനപുരത്തിലെ ഭീഷ്മക മഹാരാജാവിന് മഹാദേവിയിലെ അഞ്ച് പുത്രന്മാരും ഒരു പുത്രിയും. രുക്മ്യഗ്രജോ രുക്മരഥോ രുക്മബാഹുരനന്തര രുക്മകേശോ രുക്മമാലി രുക്മിണ്യേഷാം സസാസതി. രുക്ക് എന്ന് പറഞ്ഞ ആണ് എല്ലാം. രുക്മം രുക്മം എല്ലാവരുടെയും പേര് രുക്മമാണ്. രുക്മം എന്ന് പറഞ്ഞാൽ സ്വർണം എന്നർത്ഥം. നമ്മൾ രുഗ്മം എന്നാണ് പറയുക, ജി ചേർക്കും. അപ്പം എന്തായി? അത് രോഗമായി. അപ്പോൾ രുക്മം എന്നേ പറയാൻ പാടുള്ളൂ, കായ വരാൻ പാടുള്ളൂ, ജി വരാൻ പാടില്ല. നമ്മളൊക്കെ ജി ചേർത്താ പറയുക. ഇവിടെ രുക്മിണി, ആ എന്തുകൊണ്ടാണ് രുക്മിണിക്ക് പ്രാധാന്യം വരാനുള്ള കാരണം? ജനിക്കുമ്പോൾ തന്നെ ഒരു സ്വർണ്ണ ഗോപിയോട് കൂടിയാണ് രുക്മിണി അവതരിക്കേണ്ടായത്. അതുകൊണ്ട് രുക്മിണി എന്ന് പേരിട്ടു, തങ്കമണി എന്ന് പേര്. അത് മാത്രമല്ല, ഒരശരീരി വാക്കും കേട്ടു അത്ര രുക്മിണി അവതരിക്കണ സമയത്ത് നാല് കൈയുള്ള ഒരാൾക്ക് വേണം ഈ കുട്ടിയെ കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോടുകൂടി തന്നെ അതിനു മുമ്പേ തന്നെ വേറൊരാൾ ജനിച്ചിട്ടുണ്ടായിരുന്നു, ശിശുപാലൻ എന്ന് പറയും, ദമഘോഷസുതനായിട്ട്. ശിശുപാലനും ജനിക്കുമ്പോൾ എന്തുണ്ടായിരുന്നു? നാല് കൈയും മൂന്ന് കണ്ണും ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോഴും ഒരു അശരീരി വാക്ക് കേട്ടു, ഈ കുട്ടിയെ ആരുടെ മടിയിൽ കിടത്തുമ്പോഴാണോ കൂടുതലുള്ള രണ്ട് കൈയും ഒരു കണ്ണും പോണത് അയാളാൽ വധിക്കപ്പെടുമെന്ന് പറഞ്ഞു. ആ ശിശുപാലൻ്റെ അമ്മ ആര് കൊട്ടാരത്തിലേക്ക് വന്നാലും അവരുടെ മടിയിൽ കുട്ടിയെ കൊണ്ട് കിടത്തും. കണ്ണും പോയില്ല, കയ്യും പോയില്ല, സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കൃഷ്ണൻ അങ്ങോട്ട് കയറി ചെന്നു. അത്ര അവരുടെ കാര്യമുണ്ടോ? കയറി ചെന്നപ്പോൾ എന്തുണ്ടായി? ആ കുട്ടിയെ മടിയിൽ കൊണ്ട് കണ്ണൻ്റെ മടിയിൽ കിടത്തേണ്ട താമസം രണ്ട് കയ്യും പോയി, മൂന്നാമത്തെ കണ്ണും പോയി. ആ അമ്മ പറഞ്ഞു, കണ്ണാ എൻ്റെ കുട്ടിയെ ഒന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, നൂറ് അപരാധം വരെ ഞാൻ പൊറുക്കാം, അത് കഴിഞ്ഞാൽ ബാക്കിയായിരുന്നു ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു അത്രേ. അന്ന് മോൾക്ക് ശിശുപാലന് വളർന്നു വരുംതോറും ഭഗവാനോടുള്ള ദേഷ്യവും ഇരട്ടിച്ചിരട്ടിച്ച് വരികയായിരുന്നു അത്രേ. അതിന് സ കൂടെ നിന്നു അത്രേ രുക്മിണിയുടെ സഹോദരന്മാർ. എന്തോ മോഹിച്ചാണെന്ന് തോന്നും ശിശുപാലന് വയസ്സിഷ്യായെങ്കിലും ശിശുപാലനോടൊപ്പം ചേർന്നു. നമ്മുടെ ഒരേ ഒരു പുത്രി ആ രുക്മിണിയെ പതിനേഴ് വയസ്സ് പോലും ആവണേ ഉള്ളൂ. ആ കുട്ടിയേതാ ആ പ്രായമായ ശിശുപാലന് കൊടുക്കാം. ശിശുപാലന് വേറൊരു കൂട്ടുകാരനുണ്ട്, ജരാസന്ധൻ. രണ്ടുപേരും കൂടെ കൂടിയാൽ തീർന്നില്ലേ? രണ്ട് വയസ്സന്മാരും മാസങ്ങൾക്ക് മുമ്പേ വന്ന് കൂടി അവിടെ. ഇതൊന്നും പാവം രുക്മിണി അറിയണില്ല. സഖിമാർ വന്ന് പറഞ്ഞു, എന്തെന്നില്ലാത്ത കോലാഹലങ്ങൾ, ആളുകളൊക്കെ ആയിരക്കണക്കിന് കൊട്ടാരത്തിലേക്ക് വരണു, സദ്യവട്ടങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞിരിക്കണു, പന്തലുകളും മേളങ്ങളും ഒക്കെ തുടങ്ങി, പൂജകളും ഹോമങ്ങളും ഒക്കെ തുടങ്ങുന്നുണ്ട്. എന്തേ കാരണം?
കൂട്ടുകാരികൾ വന്നിട്ട് പറഞ്ഞു, രുക്മിണി അറിഞ്ഞില്ലേ നിന്റെ കല്യാണമാണ് നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ. ഞാൻ അറിയാണ്ടോ? അതൊക്കെ ഏട്ടന്മാരെപ്പോഴേ തീരുമാനിച്ചു കഴിഞ്ഞു. ആരോടാ എൻ്റെ കല്യാണം തീരുമാനിച്ചിരിക്കണത്? അതിതാ വയസ്സായ ശിശുപാലനോട് കൂടി തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു അത്ര. ഇതങ്ങോട്ട് കേട്ടപ്പോൾ കുട്ടിക്കാലം മുതൽക്കേ ആ കൊട്ടാരത്തിലേക്ക് വരുന്നവർ കണ്ണനെ കുറിച്ച് മാത്രമേ പറയാറുള്ളൂ. അച്ഛൻ്റെ അടുത്തിരുന്ന് അത് കേട്ട് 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 മനസ്സിൽ ആ അത്ഭുത ബാലനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിട്ട് മാറി. മറ്റൊന്നുമില്ല മനസ്സിലിപ്പോൾ. കൃഷ്ണ എന്നല്ലാതെ കണ്ട്, കൃഷ്ണൻ്റെ രൂപവും കൃഷ്ണൻ്റെ നാമങ്ങളും അല്ലാതെ കണ്ട് മറ്റൊന്നുമില്ലാത്ത ആ രുക്മിണിയുടെ ശരീരം മനസ്സ് തളർന്നു. തനിക്ക് ഇയാളുടെ കൂടെ പോകേണ്ടി വരുമല്ലോ എന്നങ്ങോട്ട് ഓർക്കുമ്പോഴേക്കും, കൃഷ്ണ എന്ന് വിളിക്കുമ്പോഴേക്കും അവിടെ ദാ ഒരു ബ്രാഹ്മണൻ വന്നു. അദ്ദേഹം ചോദിച്ചു, എന്തിനാ രുക്മിണി നീ വിഷമിക്കണത്? നിന്റെ മനസ്സ് കണ്ണൻ്റെ അടുത്തേക്കല്ലേ? നിനക്ക് എന്താണോ പറയാനുള്ളത്? ഒരു സന്ദേശം എനിക്ക് എഴുതി തന്നോളൂ എന്ന് പറഞ്ഞു. വേഗം ദാ ഏഴ് ശ്ലോകങ്ങളോട് കൂടിയിട്ട് സപ്തപതി എന്ന് പേര് പറയും. ഏഴ് ശ്ലോകങ്ങളോട് കൂടിയുള്ള ഒരു സന്ദേശം എഴുതി ബ്രാഹ്മണൻ്റെ കയ്യിൽ കൊടുത്തു. ബ്രാഹ്മണൻ ഭഗവാന്റെ കയ്യിലേക്ക് കൊണ്ട് കൊടുക്കുമ്പോഴേക്കും കണ്ണൻ്റെ കണ്ണേ നിറഞ്ഞു എന്നാണ് സജ്ജനങ്ങൾ പറയുക. എന്തുകൊണ്ടാ? ആ രുക്മിണിയുടെ എന്തെന്നില്ലാത്ത സ്നേഹം, പ്രേമം, അതിൻ്റെ മുമ്പിൽ ഭഗവാന്റെ മനസ്സ് പോലും അലിഞ്ഞു പോയി അത്രേ. ആ എഴുത്തൊന്ന് വായിക്കൂ ബ്രാഹ്മണ. ബ്രാഹ്മണൻ വായിച്ചു. രുക്മിണ്യുവാച ശ്രുത്വാ ഗുണാൻ ഭുവനസുന്ദര ശൃണ്വതാം ദേ നിർവിശ്യ കർണവിവരൈ ഹരതോംഗതാപം രൂപം ദൃശാം ദൃശിമതാം അഖിലാർത്ഥലാഭം ത്വയി അച്യുതാ വിശതി ചിത്തം അപദ്രവം മേ. നിന്റെ സുന്ദരമായിരിക്കുന്ന കഥകൾ കേട്ടും നിന്റെ സ്വരൂപത്തിനെ ധ്യാനിച്ചും എൻ്റെ മനസ്സിലേതാ ലജ്ജയൊക്കെ വിട്ടുപോയി കണ്ണാ. ഇപ്പം നിന്റെ അടുത്തേക്ക് മാത്രമായിട്ട് മാറി എൻ്റെ മനസ്സ് മുഴുവനും. നിന്റെ കൂടെ ചേരാനുള്ള യോഗ്യതകൾ എനിക്കുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നല്ല കുലത്തിലാണ് ജനിച്ചിരിക്കണത്, നല്ല ബുദ്ധിയുണ്ട്, നല്ല സൗന്ദര്യമുണ്ട്, നല്ല സമ്പത്തുണ്ട്, എല്ലാ ഗുണങ്ങളും ചേർന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് യോജിക്കുമെങ്കിൽ ഹേ നൃസിംഹമൂർത്തിയായുള്ളവനെ, ഈ നരലോക മനോഭിരാമനായുള്ളവനെ, ഈ ഉള്ളവനെ ആ തൃപ്പാദത്തോടുകൂടി ചേർക്കണേ. രുക്മിണിയുടെ രണ്ടാമത്തെ ശ്ലോകം അതാണ്. മൂന്നാമത് പറയാണ്, അവിടുന്ന് ഈ ഉള്ളവളെ ചേർത്തില്ലെങ്കിൽ എന്തുണ്ടാവും? ഓമായുവൻ ഭഗവതേ ബലിമംബുജാക്ഷ. ആ കുർക്ക സിംഹത്തിനുള്ള ഇര സിംഹത്തിൻ്റെ മുമ്പിൽ നിന്ന് കുറുക്കന്മാർ കൊണ്ടുപോയാൽ അതിൻ്റെ മോശം ആ സിംഹത്തിനല്ലേ. അതേപോലെ അവിടുന്ന് നരസിംഹമൂർത്തിയാണ്, അവിടത്തേക്കുള്ള എരയാണ് ഈ ഉള്ളവള്. അവിടുത്തെ മുമ്പിൽ നിന്ന് കുറുക്കന്മാരായിരിക്കുന്ന ശിശുപാലാദികൾ ഇവളെ കൊണ്ടുപോയാൽ അവിടത്തേക്കല്ലേ അകീർത്തി വരദ. അവിടത്തേക്ക് അകീർത്തി ഉണ്ടാവും കണ്ണ, അതുകൊണ്ട് ഈ ഉള്ളവളെ കൊണ്ടുപോണേ. അല്ല രുക്മിണി, നീ നാമം ജപിക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അങ്ങനെയാണോ എൻ്റെ അടുത്തേക്ക് വരാനുള്ള യോഗ്യത നീ നേടിയിരിക്കുന്നത്? അതല്ല കണ്ണ, പൂർത്തം ഇഷ്ടമുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അഗ്നിഹോത്രം, തപസ്, ശൗചം, വേദാ വേദങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ പരിപാലനങ്ങൾ ചെയ്തിട്ടുണ്ട്, ആതിഥ്യം, വൈശ്യദേവ പൂജകൾ, ഇങ്ങനെ ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് കണ്ണ. പിന്നെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? ദാ കിണറുകൾ, കുളങ്ങൾ, വീടുകൾ, റോഡുകൾ, അന്നശാലകൾ, അതേപോലെ തണ്ണീർ പന്തലുകൾ, ഇതൊക്കെ ഉണ്ടാക്കി ജനങ്ങൾക്കെല്ലാം ഞാൻ വേണ്ടത് ചെയ്തിട്ടുണ്ട് കണ്ണ. ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിൻ്റെ അടുത്തേക്ക് വരാനുള്ള യോഗ്യതകളാണെങ്കിൽ നീ എന്നെ കൊണ്ടുപോണേ കണ്ണ. അല്ല രുക്മിണി, നീ അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അവിടെ ആയിരക്കണക്കിന് രാജാക്കന്മാര് രുക്മിണിയുടെ സൗന്ദര്യം മോഹിച്ച് വന്നിരിക്കണു രുക്മിണിയെ കെട്ടാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ ഞാൻ എങ്ങനെ നിന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ രാക്ഷസവിധി പ്രകാരം എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് എന്നെ കൊണ്ടുപോകണം കണ്ണാ. അതൊക്കെ പറഞ്ഞതൊക്കെ ശരി, നീ അന്തപുരത്തിലിരിക്കുകയല്ലേ, എങ്ങനെ നിന്നെ കൊണ്ടുപോകും രുക്മിണി എന്നാണെങ്കിൽ ഞാനെന്താ കുലദേവി ക്ഷേത്രം ശ്രീപാർവതിയെ തൊഴാൻ പോകും, തൊഴുതു വരുമ്പോൾ എന്നെ കൊണ്ടുപോകണേ കൃഷ്ണ. രുക്മിണി, എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിലോ ശതജന്മഭിസ്യാൽ, ഒരു നൂറ് ജന്മം എടുക്കേണ്ടി വന്നാലും നിൻ്റെ പാദത്തിലേക്കല്ലാതെ കൊണ്ട് മറ്റൊരിടത്തേക്കും എൻ്റെ മനസ്സ് പോവില്ല കണ്ണ. അത് മാത്രമേ വേണ്ടൂ. ഏഴ് കാര്യങ്ങൾ പറഞ്ഞപ്പോഴേക്കും ഭഗവാന് സന്തോഷമായി. ബ്രാഹ്മണനെയും ഉള്ള സൈന്യങ്ങളെയും കൂട്ടി വളരെ വേഗത്തിൽ ഭഗവാൻ കുണ്ടിനെ വിളിച്ചെത്തി. പിന്നാലെ വന്നു ഏട്ടനും രണ്ടുപേരെയും നല്ല ഉയർന്ന സ്ഥാനത്തിരുത്തി ഭീഷ്മക മഹാരാജാവ് വേണ്ടവണ്ണം പൂജിച്ചു. ബ്രാഹ്മണൻ ചെന്ന് പറഞ്ഞു, രുക്മിണി എത്തി കൃഷ്ണൻ അങ്ങോട്ട് പറയല്ല, എത്രയായി സന്തോഷം എന്ന് കണക്കില്ല. തൻ്റെ പ്രാണനാഥനെ, തൻ്റെ പൊന്നുണ്ണിക്കണ്ണനെ മുമ്പിൽ കൊണ്ടു തന്ന ആ ബ്രാഹ്മണനിതാ ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ആ ഗുരുനാഥനെ, ഗുരുവായൂരപ്പനെ കൊണ്ടുവരുന്ന ആളാണ് ഗുരുനാഥൻ. ആ ഗുരുനാഥൻ്റെ പാദങ്ങളിൽ വീണ്ടും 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 നമസ്കരിച്ചു. നേരെ വെളിച്ചായപ്പോഴേക്കും രുക്മിണി സ്നാനാദികൾ കഴിഞ്ഞ് അലങ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് അഷ്ടമംഗല്യങ്ങളും താലപ്പൊലികളും നിവേദ്യ സാധനങ്ങളും മുത്തുകുടയും കുത്തുവിളക്കുമൊക്കെ ആയിട്ടിതാ ആ ശ്രീപാർവതിയുടെ ക്ഷേത്രത്തിലേക്ക് പോയി. നമസ്യേ ത്വാംബികേ ഭീഷ്ണം സ്വസന്താനയുതാം ശിവാം ഭൂയാൽ പതിർമേ ഭഗവാൻ കൃഷ്ണ തദനുമോദതാം. അമ്മ പാർവതി ദേവി, ആ ഗണേശനോടുകൂടി എന്നെ അനുഗ്രഹിക്കണേ. ആ ശ്രീകൃഷ്ണ ഭഗവാൻ എന്നിൽ കാരുണ്യം കാണിക്കാൻ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ പൂജിച്ചത് അങ്ങോട്ട് പോരുമ്പോഴേക്കും ആയിരക്കണക്കിന് രാജാക്കന്മാർ വഴിയിലിങ്ങനെ നോക്കി നിൽക്കണു. ചിലവര് തല കുനിച്ച് നിൽക്കണ്ട്, മാല ഇടാൻ ഇനി പൊക്കം കാരണം ഇടാൻ പറ്റാണ്ട് വന്നാലോ, സ്വയംവരം അല്ലേ. രുക്മിണി ആ തീരുമാനിക്കുക ആരുടെ കഴുത്തിലാ മാല ഇടേണ്ടവര്. ചിലവര് പൊക്കം കുറഞ്ഞവര് സ്റ്റൂളിൻ്റെ മുകളിൽ കയറി നിൽക്കണ്ട്, ഇനി ഇടാൻ പൊക്കം കുറഞ്ഞു എന്ന് തോന്നണ്ട. പല തരത്തിലാണ് എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ രുക്മിണി ആ ആരെയും നോക്കണില്ല. എവിടെയാ തൻ്റെ കൃഷ്ണൻ? കേട്ട് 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 മാത്രമേ മനസ്സിൽ ഉറപ്പിച്ചിട്ടുള്ളൂ. ആ കണ്ണനെ കാണാൻ വേണ്ടി ആ തൻ്റെ നെറ്റി കിടക്കുന്ന അളകങ്ങളെ ഒന്ന് വകഞ്ഞ് നോക്കണത് പോലെ നോക്കുമ്പോൾ കണ്ടു അത്ര ആ രഥത്തിലിരിക്കണു. കൊനുഗമിഷ്യതി ചന്ദ്രമുഖീതിതാം. ഹേ ചന്ദ്രമുഖി, നീ എവിടേക്കാ പോണത്? ഇതല്ലേ നിന്റെ രഥം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആ രുക്മിണിയുടെ തൃക്കൈയിൽ മേടിച്ച് ആ രഥത്തിൽ കയറ്റി രഥേന വായുവേഗേന വളരെ വേഗത്തിൽ ആ രഥം അങ്ങനെ പോകുമ്പോൾ മൂത്ത ഏട്ടനായിരിക്കുന്ന രുക്മി പിന്നാലെ ചെന്നു. ഇത് വെണ്ണ വെണ്ണയല്ല, ഇത് പാലല്ല, ഇത് വസ്ത്രമല്ല, ഇത് ശിശുപാലനുള്ള പെണ്ണാണ്, കട്ടുകൊണ്ട് പോവാൻ നാണാവില്ലേ എന്നുള്ള മട്ടിലേക്കാണ് ചെന്നപ്പോൾ ഭഗവാൻ വല്ലാതെ കണ്ട് വിരൂപനാക്കി അവിടുന്ന് പറഞ്ഞയച്ചു. അപ്പോഴേക്കെന്താ ആ ബലരാമസ്വാമി അവിടെ അങ്ങോട്ട് കയറി നിന്നിട്ട് ആ തൻ്റെ കലപ്പയും ഒലക്കയും അങ്ങനെ ഉയർത്തി അങ്ങോട്ട് പിടിച്ചു. കൃഷ്ണൻ്റെ കയ്യിലേ ഓടക്കൊള്ളുള്ളൂ, ബലരാമേട്ടന് ഓടക്കൊള്ളു വിളിക്കാനൊന്നും അറിയില്ല. മൂപ്പർക്ക് ഒലക്കയുടെ പ്രയോഗമുള്ളൂ അത്ര. ഒലക്കയ കയ്യിലിരിക്കുന്നത്, ഓടക്കൊള്ളില്ല. അതുകൊണ്ട് ആ ഒലക്കയും കലപ്പയും ഇങ്ങനെ ഉയർത്തി അങ്ങനെ പിടിച്ചുകൊണ്ട് എൻ്റെ ദാ ഉറക്കനെ വിളിച്ചു പറഞ്ഞു, എൻ്റെ സഹോദരനായിരിക്കുന്ന കൃഷ്ണനും കുണ്ടലിലെ രാജകുമാരിയായിരിക്കുന്ന രുക്മിണിയും തമ്മിലുള്ള വിവാഹം നാളെ ഇതാ ദ്വാരകയിൽ വെച്ച് നടക്കണു. സദ്യയും സമ്മാനങ്ങളൊക്കെ ഉണ്ട്. ആർക്കൊക്കെയാണ് അതിൽ പങ്കെടുക്കേണ്ടതെന്ന് വെച്ചാൽ അതിന് വന്നോളൂ, യുദ്ധത്തിനും ഞാൻ തയ്യാറെന്ന് പറഞ്ഞപ്പോൾ ബലരാമൻ്റെ ശക്തി അറിയാത്ത കുറേ ആളുകളൊക്കെ ബലരാമനോട് യുദ്ധത്തിന് നിന്നു. കലപ്പയും കൊണ്ട് എങ്ങനെ അങ്ങോട്ട് പിടിച്ചാൽ ഒരു പതിനായിരം തല അതിൽ പെടും. ഒലക്കയും കൊണ്ട് ഒരൊറ്റയടി പിടിപിടിന്ന് കുറേ എണ്ണം അങ്ങോട്ട് മരിച്ചു വീണപ്പോൾ ബാക്കിയുള്ളവരെല്ലാം പറഞ്ഞു ബലരാമസ്വാമിക്ക് ജയ്, ഞങ്ങളൊക്കെ ബലരാമൻ്റെ പാർട്ടിയിൽ അംഗത്വം എടുത്തു എന്ന് പറഞ്ഞു. ഉറക്കനെ വിളിച്ചു പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവരെല്ലാം കൊണ്ടുപോയി ഭഗവാൻ ദാ ആ ദ്വാരകയിൽ വേദജ്ഞരോദിയ വേളിയോത്തും പാവനമാം ദേവി പൂജകളും എന്നല്ല സദ്യയും സമ്മാനവും ഒന്നും വിവരിപ്പാനൊട്ടുമാകാ. ആ അതിഗംഭീരമായിരിക്കുന്ന ആ രുക്മിണി കല്യാണം അതങ്ങനെ നടന്നു എന്നാണ്. ആ ദാ രുക്മിണിയെ നമ്മളും കൃഷ്ണൻ്റെ അടുത്ത് ദ്വാരകയിൽ എത്തിക്കഴിഞ്ഞിരിക്കണു. ഇനി ആ കല്യാണമാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവരും ഉറക്കണ തിരുനാമമൊക്കെ ജപിക്കണം. ആ കണ്ണൻ ദാ ആ രുക്മിണിയെ തൻ്റെ സ്വന്തമാക്കി മാറ്റണോ, അല്ല രുക്മിണി കണ്ണനെ തൻ്റെ സ്വന്തമാക്കി മാറ്റണോ. ആ ലക്ഷ്മി നാരായണ മൂർത്തിയായിട്ട് രുക്മിണി കൃഷ്ണനായിട്ട് ദാ നമ്മൾ കാണാൻ പോണു. ആ തം അത്ഭുതം ബാലകമായിട്ട് അവതരിച്ച സർവേശ്വരനെ, പൊന്നുണ്ണി കണ്ണനെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ
ശ്രീശുകോവാച ഏവം ഭഗവതാ തന്വേ രാമേണ പ്രതിബോധിത വൈമനസ്യം പരിത്യജ്യ മനോ ബുദ്ധ്യാ സമാദധേ പ്രാണാവശേഷ ഉത്സൃഷ്ടോ ദിഗ്ഭിഹതബലപ്രഭ സ്മരൻ വിരൂപകരണം വിദധാത്മമനോരഥ ചക്രേ ഭോജകടം നാമ നിവാസായ മഹൽപുരം അഹത്വാ ദുർമതിം കൃഷ്ണമപ്രത്യൂഹയ വിയസിം കുണ്ഡിനം ന പ്രവേക്ഷ്യാമിത്യുക്ത്വാ തത്രാവസൽഹരുഷാ ഭഗവാൻ ഭീഷ്മകസുതാമേവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവൽ ഉഭയേ മേ കുരുദ്വഹ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ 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 ഹരേ നാരായണ. പറ നിറയ്ക്കേണ്ടവരൊക്കെ പറ നിറച്ചിലൂടെ ബഹളം ഉണ്ടാക്കാണ്ട് വരിയായിട്ട് വന്ന് മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുദേശ, മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുദേശ, മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മന്മഥ മന്മഥൻ മാരുദേശൻ കൺമണിയാകിയ രുക്മിണിയെ
വേളി കഴിച്ചു വാണു ചെമ്മേ ഞാൻ മംഗളം നേർന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
വൈദർഭി രുക്മിണി തമ്പുരാട്ടി കാണിച്ചു വേണ്ട പോലെ
വൈദർഭ്യം കൈവല്യദാതാവാം നന്ദജനെ കൈവരിച്ചെന്നതു ഭാഗ്യമായി.
പുണ്യം നീയാർജിച്ചു നൂറു ജന്മം
പുണ്യപുഞ്ചത്തിങ്കൽ മാല ചാർത്താൻ പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമൂലകിലുയർന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
പ്രേമത്തോടൊന്നു വിളിച്ചെന്നാകിൽ
ആമയം തീർക്കുവാൻ കൃഷ്ണനെത്തും. പാദം പിടിച്ചു കരയുന്നോരേ പാണി പിടിച്ചവൻ പാലിച്ചിടും.
ദുർഗാചരണത്തെ
സേവിച്ചപ്പോൾ ദുഃഖടം തീർത്തമ്മ രുക്മിണിക്ക് ദുഃഖവിനാശനൻ കാർവർണ്ണന്റെ ചൊൽക്കൊണ്ട ജായ പദത്തെ നൽകി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
എത്ര ശിശുപാലരുണ്ടായാലും
എത്രയോ രുക്മിമാർ നേരിട്ടാലും അത്ര ഭഗവതി കാരുണ്യത്താൽ ഇത്രേ ലോകത്തിൽ ജയിക്കുമാരും.
അമ്മ
കനിഞ്ഞെന്നാൽ സജ്ജനങ്ങൾ അഞ്ജസ വന്നിടും പാലിച്ചിടാൻ നമ്മുടെ സുന്ദര ബ്രാഹ്മണനെ അമ്മ വരുത്തിയയച്ചതല്ലോ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
പാരിന്റെ നന്മയെ പ്രാർത്ഥിക്കുന്ന
നാരദൻ കൂടിക്കൊളുത്തിവിട്ട ലോകവിമോഹനമായ വേളി ലോകത്തിൽ മംഗളം നേർന്നിടട്ടെ. പുത്തനായി തീർത്തൊരു ദ്വാരകയിൽ ആത്തമോദം നടുമുറ്റത്തായി ഉത്തമ സ്ത്രീകൾ വിധിച്ച പോലെ രുക്മിണിയെ കുടിവെച്ചു ഭാഗ്യം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആഹപ്പൂവാക്കില എന്നിവയും ആനന്ദം ചേർക്കുന്ന മേളങ്ങളും ആനന്ദ നന്ദന കൊട്ടാരത്തിൽ ആഘോഷിക്കപ്പെട്ടു വേണ്ട പോലെ. വേദജ്ഞരോദിയ വെളിയോത്തും പാവനമാം ദേവി പൂജകളും എന്നുള്ള സദ്യയും സമ്മാനവും ഒന്നും വിവരിപ്പാനൊട്ടുമാകാ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അന്യോന്യമത്യന്ത പ്രേമത്തോടും അന്യോന്യ സല്ലാപലീലയോടും ധന്യ സുദുർലഭ ദാമ്പത്യത്തെ നിലവരനുഷ്ഠിച്ചു നീണാൾ. ചോറ്റാനിക്കരയിലംബികെ നീ പാരം തുണയ്ക്കുക ഞങ്ങളെ നീ മാറ്റിത്തം കൂടാതി മംഗളത്തെ കൂട്ടം വെടിഞ്ഞെന്നും പാടുവാനായി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മംഗളം മംഗളം ലോകനാഥേ മംഗളം മംഗളം ദേശ മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ, മംഗളമേവർക്കും നേർന്നിടട്ടെ, മംഗളമേവർക്കും നേർന്നിടട്ടെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, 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 കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭഗവാൻ ഭീഷ്മകസുതാമേവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവല്ലുഭയേ മേ കുരുദ്വഹ. തഥാ മഹോത്സവോ നൃണാം യദുപുര്യാം ഗൃഹേ ഗൃഹേ അഭൂതനന്യഭാവാനാം കൃഷ്ണേ യദുപതൗ നൃപ നരാ നാര്യച്ഛമുദിതാ.